ഒരുപക്ഷെ രാജസ്ഥാനിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചെയ്തു എന്ന് പറയേണ്ടത് ആ അന്നത്തെ ഭരണകൂടമാണ്. ഞങ്ങൾ അതിനെ ന്യായീകരിക്കുന്നില്ല.
പക്ഷെ കോൺഗ്രസ്
ഞാൻ ഒറ്റ മിനിറ്റ്, ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ഇപ്പോൾ രാജസ്ഥാനിൽ ഒരു തെറ്റ് പറ്റിയെന്ന് വിചാരിച്ചാൽ അതേ തെറ്റ് കേരളത്തിൽ ചെയ്യുമ്പോൾ കൈയടിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
ഇപ്പൊ രാജസ്ഥാൻ ആ തെറ്റ്
രണ്ട് കാര്യം പറയാം. ഇപ്പോൾ നിങ്ങൾ ആദ്യം ഇപ്പം രാജസ്ഥാൻ മാത്രമേ ഉള്ളല്ലോ. മുൻപ് കൈരളിയുടെ ഫസ്റ്റ് കാർഡ് തെലങ്കാന,
അല്ല, തെലങ്കാനയിലൊക്കെ എപ്പോഴും ഉണ്ട്. അത് നിങ്ങളെ സർക്കാർ അല്ലാന്ന് പറയുന്നതാണ്.
അതെ ഞാൻ പറയാം, തെലങ്കാന, കർണാടക, ഹിമാചൽ പ്രദേശ്. അതിൻ്റെ വസ്തുതകളും ഡേറ്റുകളും ഉൾപ്പെടെ പുറത്തു വന്നപ്പോൾ പിന്നീട് അതിനെപ്പറ്റി ചോദ്യമില്ല. ഞങ്ങൾ ആ തെലങ്കാനയിലും കർണാടകയിലും ഉണ്ടെങ്കിലും ഈ ഡീലിൽ ഒപ്പുവെച്ച ഒരു പ്രശ്നമുണ്ട്. MOU sign ചെയ്ത് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് പിന്മാറാൻ സാധിക്കില്ല.
ഇപ്പൊ രാജസ്ഥാന്റെ കാര്യം
MOU sign ചെയ്ത് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് മാറാൻ വേണ്ടി സാധിക്കില്ല. എന്നാൽ അവിടെ കർണാടക ഒരു ബദലുണ്ടാക്കി. കർണാടക സ്റ്റേറ്റിന്റെ ഒരു വിദ്യാഭ്യാസ കമ്മീഷനെ വെച്ചിരിക്കുന്നു. ഇതിനെ തൃണവൽക്കരിച്ച് ഇതിനെ എങ്ങനെയാണ് മാറ്റി മറ്റൊരു നടപടിയിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായി സിദ്ധരാമയ്യ ഗവൺമെന്റ് ഒരു കമ്മീഷനെ വെച്ച് സ്വന്തം നയം ഇപ്പോൾ തമിഴ്നാട്ടിൽ സ്വീകരിച്ച പോലെ കർണാടകയിലും നയം സ്വീകരിക്കാൻ പോകുന്നു. തെലങ്കാനയിലും സമാനമായി ഹിമാചലിലും സമാനമായി നയങ്ങൾ സ്വീകരിക്കുന്നു. രാജസ്ഥാൻ നമുക്കറിയാം, നമ്മളുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അത്രമേൽ ഉന്നതിയിലേക്ക് പോയത് കേവലം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേരള രൂപീകരണത്തിനിപ്പുറത്തെ ഭരണകൂടങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രമല്ല. അതിനു മുൻപ് മിഷനറിമാർ, രാജ ഭരണകൂടങ്ങൾ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നപ്പോൾ നമ്മളുടെ മത സാമുദായിക സംഘടനകൾ, ഇവരുടെ എല്ലാം കലക്റ്റീവ് ലീഡർഷിപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ കേരളത്തിന് ഒരുപാട് മേന്മ വിദ്യാഭ്യാസത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ രാജസ്ഥാനിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചെയ്തു എന്ന് പറയേണ്ടത് ആ അന്നത്തെ ഭരണകൂടമാണ്. ഞങ്ങൾ അതിനെ ന്യായീകരിക്കുന്നില്ല.
പക്ഷെ കോൺഗ്രസ്
ഞാൻ ഒറ്റ മിനിറ്റ്, ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. ഇപ്പോൾ രാജസ്ഥാനിൽ ഒരു തെറ്റ് പറ്റിയെന്ന് വിചാരിച്ചാൽ അതേ തെറ്റ് കേരളത്തിൽ ചെയ്യുമ്പോൾ കൈയടിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
ഇപ്പൊ രാജസ്ഥാൻ ആ തെറ്റ് പറ്റിയെന്ന് അംഗീകരിക്കുന്നുണ്ടോ രാജസ്ഥാൻ?
ആ സ്വാഭാവികമായിട്ട് അത് പറയേണ്ടത് അന്നത്തെ ഭരണകൂടമാണ്. ഏത് കോണ്ടസ്റ്റിലാണ് അത് ഞാൻ ഇതുവരെ ആ MOU കണ്ടിട്ടില്ല.
കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത്.
ഞാൻ ഇന്നും
പക്ഷെ അതെന്തുകൊണ്ടാണ് രാജസ്ഥാൻ വരുമ്പോ കേരളം വരുമ്പോ രണ്ട് ന്യായമുള്ള അഭിജിത്ത് പറയുന്നത്?
അല്ല ഞാൻ പറയുന്നു, ഞാനിപ്പോ എൻ്റെ കയ്യിലൊരു വിദ്യാഭ്യാസ നയം, ഒരു വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്.
അല്ല, പദ്ധതി ഒന്നാണല്ലോ.
ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോഴാണ് NEP വരുന്നത്. രാജ്യത്ത് ഒരു വിദ്യാർത്ഥി സംഘടന NEP പഠിക്കാൻ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അഭിമാനത്തോടെ പറയുന്നത് ഞങ്ങളുടെ കാലത്താണ്. പറയട്ടെ, ഞാൻ അന്നൊരു കമ്മിറ്റി വെച്ച് മുൻ VC-മാരും രജിസ്ട്രാർമാരും ഉൾപ്പെടെയുള്ള ഒരു ടീമിനെ വെച്ച് ഞങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഇത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ കേവലം ഒരു കല്ല് കഷ്ണം മാത്രമാണ് എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായത്.
പക്ഷെ അതല്ല, ഒരുപാട് ആരോപണങ്ങൾ
അന്ന് തൊട്ട് വിദ്യാഭ്യാസ നയത്തിന്റെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള സ്റ്റാൻഡാണ് ഞങ്ങൾ. അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേരളം ഒരുപാട് മുൻപന്തിയിലാണ്. അത് ഇന്ന് ഭരണകൂടങ്ങളുടെ മാത്രം മികവ് കൊണ്ടല്ല, എല്ലാ പശ്ചാത്തലങ്ങളും കൊണ്ടും കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം മുൻപന്തിയിലാണ്. അതും രാജസ്ഥാനും തമ്മിൽ താരതമ്യം ചെയ്യണമോ, ഞാൻ ഇവിടുത്തെ കാര്യം ഇപ്പോൾ സൂചിപ്പിക്കണമോ എന്നുള്ളതാണ് എൻ്റെ വേർഷൻ. രാജസ്ഥാനിൽ അത് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുപടി അവർ പറയട്ടെ, ഞങ്ങൾ അതിനെ ന്യായീകരിക്കുന്നില്ല.
അല്ല,
ന്യായീകരിക്കുന്നില്ല എന്ന് വിചാരിച്ച് ഇന്ന് മുഖ്യമന്ത്രിയുടെ രണ്ട് മക്കളും ജയിലിൽ പോകാതിരിക്കാൻ കേരളത്തെ അടിയറ വെക്കുമ്പോൾ അത് മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അന്നത്തെ രാജസ്ഥാനിലെ സാഹചര്യം എന്താണെന്ന് അത് അവർ വ്യക്തമാക്കട്ടെ. ഞാനിപ്പോ ഇന്ന് രാവിലെ രാജസ്ഥാനിലെ MLA-യോട് സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ നിരന്തരം പറയുന്നുണ്ട്, എനിക്ക് ആ MOUയുടെ കോപ്പി ഒന്ന് എടുത്ത് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആ MOU കൂടി കൈ കിട്ടിയാൽ ആധികാരികമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് തെലങ്കാനയും കർണാടകയും ഹിമാചലും കോൺഗ്രസ് ആണ് ഒപ്പിട്ടത് എന്ന് നമ്മൾക്ക് കൈരളിക്ക് അവകാശവാദമില്ലല്ലോ.
അല്ല, കൈരളിയുടെ പ്രശ്നമല്ല, കൈരളിയുടെ പ്രശ്നമല്ല.
അല്ല, ഞാൻ പറയുന്നത് അല്ല, ഞാൻ നോക്കൂ, നിങ്ങളൊരു ഗുരുതരമായ വിഷയത്തെ ഞാൻ പറയുന്ന വീഴ്ചകൾ ഉണ്ടെങ്കിൽ ആ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക.
അല്ല, അതേ താങ്കളൊരു ആരോപണം ഉന്നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതേപോലെ ഒരു സംസ്ഥാനമാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം ഇതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
ഒക്ടോബർ 10-ാം തീയതി, ഒക്ടോബർ 10-ാം തീയതി
അത് എന്തൊക്കെ പറഞ്ഞാൽ അവിടുത്തെ വിദ്യാഭ്യാസ രീതിയുടെ താരതമ്യപ്പെടുത്തുമ്പോഴും.
എന്തായാലും ഈ പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രിയുടെ മക്കൾക്കൊരു ED notice കിട്ടിയിരുന്നെങ്കിൽ ആ സമയം തന്നെ അത് പുറത്തു വരുമായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ മക്കളൊന്നും ഏതെങ്കിലും കേസിൽ രക്ഷപ്പെടാനുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ മക്കൾ രക്ഷപ്പെടാനുണ്ടോ എന്നുള്ളത് എൻ്റെ ചോദ്യമല്ല, പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്. 2023-ൽ ED കൊടുത്ത നോട്ടീസിന്, ആ നോട്ടീസ് 2025-ൽ ഒരു പ്രമുഖ മാധ്യമം ആ നോട്ടീസ് പുറത്തു കൊണ്ടുവരുന്നത് വരെ അതിനെപ്പറ്റി പറയാൻ ED തയ്യാറായില്ല. രാജ്യത്തെ കേന്ദ്ര അന്വേഷണ സംഘങ്ങൾ തയ്യാറായിട്ടില്ല. ED ഒക്കെ ഒരു നോട്ടീസ് കൊടുത്താൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾക്കോ മക്കൾക്കോ കുടുംബക്കാർക്കോ കൊടുത്താൽ പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്ന EDയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കേസിൽ പറയാൻ നമ്മൾ കണ്ടില്ല എന്നതാണ് എൻ്റെ വേർഷൻ.